കോടതി പറഞ്ഞിരിക്കുന്നത് വിശ്വാസികൾക്ക് സംരക്ഷണം നൽകണമെന്നാണ്. വിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ രക്തത്തിൽ ഡ്രിപ്പ് കൊടുക്കുന്ന മാതിരി വിശ്വാസം കുത്തിവെച്ച് അവരെ പാർട്ടി ഓഫീസിൽ താമസിപ്പിച്ച് പോലീസുകാരെ നിയോഗിച്ച് അതിന് SP കാവൽ നിന്ന് അവരെ ശബരിമലയിലേക്ക് കൊണ്ടുപോകണമെന്നൊന്നും സുപ്രീം കോടതി നവോത്ഥാന കേരള നായകന്മാരോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ഇതെന്താ ഇങ്ങനെ സംഭവിച്ചത് എന്നൊന്ന് നമുക്ക് നോക്കാം.
CPM പ്രവർത്തകരായ ബിന്ദുവും കനകദുർഗയും ശബരിമലയിലെത്തിയത് സർക്കാരിന്റെ അറിവോടെയെന്ന സത്യവാങ്മൂലം. 4 പോലീസുകാരും ബിന്ദുവിനും കനകദുർഗയ്ക്കും സംരക്ഷണം നൽകാനായി പോലീസ് നിയോഗിച്ചുവെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. പത്തനംതിട്ട SP ആണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്.
ശബരിമലയിലെ യുവതീ പ്രവേശനം സർക്കാരിന്റെ അറിവോട് കൂടിയെന്ന നിരീക്ഷണ സമിതി റിപ്പോർട്ടിനെ ശരിവയ്ക്കുന്നതാണ് പത്തനംതിട്ട SP കോടതിയിൽ നൽകിയ മറുപടി സത്യവാങ്മൂലം. കനകദുർഗയ്ക്കും ബിന്ദുവിനും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് 4 പോലീസുകാർ സുരക്ഷ നൽകിയെന്നും സിവിൽ വേഷത്തിലാണ് യുവതികളെ സന്നിധാനത്തേക്ക് അനുഗമിച്ചതെന്നും പത്തനംതിട്ട SP നൽകിയ സത്യവാങ്മൂലത്തിൽ വിശദമാക്കുന്നു. പ്രതിഷേധക്കാർ തിരിച്ചറിയാതിരിക്കാനും യുവതികളുടെ സുരക്ഷ കണക്കിലെടുത്തുമാണ് പോലീസ് സിവിൽ വേഷം ധരിച്ചതെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. VIP ഗേറ്റിലൂടെ യുവതികളെ ശ്രീകോവിലിലേക്ക് കൊണ്ടുപോയത് പ്രതിഷേധക്കാരിൽ നിന്നും ഒഴിവാക്കി നിർത്താനാണെന്നാണ് പത്തനംതിട്ട SP-യുടെ മറുപടി. ഹൈക്കോടതി നിരീക്ഷണ സമിതിയോട് പോലീസ് അനാദരവ് കാണിച്ചിട്ടില്ല. DGP Loknath ബെഹ്റയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഹാജരാകാതിരുന്നതെന്നായിരുന്നു SP-ക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണം. പത്തനംതിട്ട SP സന്നിധാനത്തെത്തി നിരീക്ഷണ സമിതിയെ കാണാതിരുന്നത് തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സുരക്ഷ ഒരുക്കാനുള്ള ചുമതല ഉണ്ടായിരുന്നതാലാണെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. ജനം, കൊച്ചി.
നുണ മാത്രം പറയുമ്പോൾ ഇടയ്ക്ക് വല്ല സത്യവും പറഞ്ഞാലും ആരെങ്കിലും വിശ്വസിക്കുമോ? പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ അവസാനം പുലി വന്നപ്പോഴത്തേക്കും സത്യവാങ്മൂലത്തിൽ സത്യം വന്നു. ബാക്കി എല്ലാ മൂലത്തിലും അതുണ്ടായിരുന്നോ ഇല്ല. ഇതെങ്ങനെയാ രണ്ടും തമ്മിൽ ചേരുക? പച്ച കള്ളം മാത്രം വെള്ളപ്പൊക്കത്തിന് ശേഷം പറഞ്ഞ് ശീലിച്ചവർ സത്യം പറയുമെന്ന് ആർക്കെങ്കിലൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ ആവോ?